നാമൊക്കെ ദിവസവും പല വസ്ത്രങ്ങളും പുതുതായും പഴയതായും പല പല വസ്ത്രങ്ങൾ മാറി മാറി ധരിക്കുന്നവരാണ്. നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് പറഞ്ഞ അത്ഭുതകരമായ ചില പ്രാർത്ഥനകളുണ്ട്. നബിതങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത, അങ്ങനെ ചെയ്യണമെന്ന് അള്ളാന്റെ റസൂല് അവർക്ക് പറഞ്ഞു കൊടുത്ത അത്ഭുതകരമായ ചില പ്രാർത്ഥനകൾ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന, നബിതങ്ങൾ ജീവിതത്തിൽ ധരിച്ചിരുന്ന ചില ഇഷ്ടപ്പെട്ട നിറങ്ങളുണ്ട്. നബിതങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നിറങ്ങൾ ഏതൊക്കെയാണ് എന്നും, അതുപോലെ അള്ളാന്റെ റസൂല് ധരിക്കാൻ പാടില്ലാത്ത ചില കളറുകൾ, ചില ഡ്രസ്സുകളുണ്ട്, ആ കളർ ഡ്രസ്സുകളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുപോലെ നാം വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ചില ദിവസങ്ങളിൽ നല്ല പുതിയ വസ്ത്രം നമ്മൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ ധരിച്ചാൽ നമുക്ക് വലിയ അപകടങ്ങളും മാരക രോഗങ്ങളും വരുമെന്ന് മഹാരഥന്മാർ പറഞ്ഞ ആ ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്ന് തുടങ്ങി വസ്ത്രവുമായി ബന്ധപ്പെട്ട നമുക്കറിഞ്ഞിരിക്കേണ്ട, നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ചെറിയ അറിവുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ അള്ളാഹു നാം എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നാമൊക്കെ ജീവിതത്തിൽ വസ്ത്രം ഒരുപാട് നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയും സമ്പത്ത് ചെലവഴിക്കുകയും അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഡിസിപ്ലിൻ എന്ന് തന്നെ പറയാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗമാണ് വസ്ത്രം എന്നുള്ളത്. വസ്ത്രധാരണത്തിന് ഇസ്ലാമിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. ആ വസ്ത്രധാരണം എങ്ങനെയായിരിക്കണമെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും ആ വസ്ത്രധാരണത്തെ പറ്റി നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അറാഫിലെ ഇരുപത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു, യാ ബനി ആദം ഖദൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീഷൻ വലിബാസു തഖ്വ ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നിങ്ങൾക്ക് ഔറത്ത് മറക്കുവാനും അലങ്കാരത്തിനു വേണ്ടിയും അള്ളാഹു വസ്ത്രങ്ങളെ തന്നിരിക്കുന്നു എന്ന് അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ വസ്ത്രം അത് അള്ളാഹു നമുക്ക് തന്ന നിഅമത്താണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ വീടിന്റെ അലമാരകളൊന്ന് തുറന്നു നോക്കിയാ, നമ്മുടെ ഷെൽഫുകളൊന്ന് പരിശോധിച്ചാ എത്ര ജോഡി വസ്ത്രങ്ങളുണ്ടാകും. നമ്മൾ ഇന്ന് വരെ ഇട്ടത്, ഇടാത്തത്, ഇടാൻ വെച്ചിരിക്കുന്നത്, ഇട്ട് പഴകിയത്, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ നമുക്കുണ്ടാകും. എന്നാൽ ഉടുതുണിക്കും മറുതുണിയില്ലാത്ത എത്രയോ പാവങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നമുക്ക് ഓർത്ത് നോക്കിക്കേ, നമ്മ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ നിൽക്കുമ്പോൾ ഉടുതുണിക്കും മറുതുണിയില്ലാതെ ഇട്ടിരുന്ന വസ്ത്രം, പഴകിയ വസ്ത്രം ധരിച്ച എത്രയോ ആളുകൾ നമുക്ക് മുന്നിലൂടെ നടക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മുൻകഴിഞ്ഞു പോയ നമ്മുടെ വല്യുപ്പമാർ വല്യമ്മരുടെ ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ അവരുടെ കാലഘട്ടത്തിൽ വസ്ത്രമില്ലായിരുന്നു. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്റെയൊക്കെ ചെറുപ്പകാലം, എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വസ്ത്രമില്ലാതെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന പെൺകുട്ടികൾ ധരിച്ചിരുന്ന വസ്ത്രം പോലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മ ഇന്ന് ഖബറിലാണ്, അള്ളാഹു സ്വർഗ്ഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഉമ്മ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. ആ പെൺകുട്ടികൾ ധരിച്ചിരുന്ന അവരുടെ ടീഷർട്ടുകൾ, അവരുടെ പാൻറ്റുകൾ ഞാൻ പലപ്പോഴും ഞാൻ ധരിച്ച് സ്കൂളിൽ പോയിട്ടുള്ളവനാണ്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹം അൽഹംദുലില്ലാ, അതിൽ നിന്ന് വ്യത്യസ്തമായി മണിക്കൂർ കണക്കിന് മാറാനുള്ള വസ്ത്രങ്ങൾ ഇന്ന് നമ്മുടെ കരങ്ങളിലുണ്ട്. അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാൽ നമുക്ക് മതിയാകും. അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം നമ്മൾ. അള്ളാഹു അതിന് ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കുക ആ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ നമ്മൾ ചില പ്രാർത്ഥനകൾ പറഞ്ഞാൽ ഗുഫിറല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിഹി, അവന്റെ ചെറുപാപങ്ങൾ മുഴുവനും അള്ളാഹ് പുറത്തു തരുമെന്ന് അള്ളാന്റെ റസൂല് തിരുനാവ് കൊണ്ട് പറഞ്ഞ അത്ഭുതകരമായ പ്രാർത്ഥനകൾ. അതുപോലെ ഔറത്ത് മറയ്ക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന ചില കളറുകളുണ്ട്. ആ വസ്ത്രങ്ങൾ, ആ ഡ്രസ്സുകൾ, കളർ ഡ്രസ്സുകൾ അള്ളാന്റെ റസൂല് ധരിച്ചിരുന്നു. ആ നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഏതൊക്കെയാണ്? അതുപോലെ നമ്മൾ ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ പുതിയ വസ്ത്രങ്ങൾ ധരിക്കാനും എടുക്കാനും പാടില്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കണം മര്യാദകൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോവാണ്. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നഗ്നത മറയുന്ന വസ്ത്രങ്ങളായിരിക്കണം. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് വസ്ത്രം തന്നിരിക്കുന്നത് ഔറത്ത് മറയ്ക്കാൻ, നഗ്നത മറയ്ക്കാനാണ്. ഇന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ വസ്ത്രമുണ്ടോ? വസ്ത്രമുണ്ട്. ഔറത്ത് മറച്ചിട്ടുണ്ടോ? ഔറത്ത് മറഞ്ഞിട്ടില്ല എന്ന നിലയിലാണ് നമ്മുടെയൊക്കെ വസ്ത്രധാരണങ്ങൾ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരെയും ആക്ഷേപിക്കുകയല്ല. നമ്മൾ ഇസ്ലാമിന്റെ തനതായ മൂല്യത്തിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. നാളെ അള്ളാഹുവിന്റെ വിചാരണയിൽ നമുക്ക് വിതുമ്പാൻ പാടില്ല. അതുകൊണ്ട് വസ്ത്രധാരണം, നമ്മുടെ വസ്ത്രം വെറും കോമാളിത്തരങ്ങളായി അല്ലെങ്കിൽ നമുക്ക് വെറും ഒരു പ്രഹസനങ്ങളായി, ഒരു കാട്ടിക്കൂട്ടലുകളായി മാറാൻ നമുക്ക് പാടില്ല. നമ്മുടെ മലയാളത്തിന്റെ ഏറ്റവും വലിയ കവിയത്രിയായിരുന്ന മാധവിക്കുട്ടി, മാധവിക്കുട്ടി എന്ന് പറഞ്ഞ കമലാസുരയിലേക്ക് പേരുമാറിയ ആ സാധുവായ ആ സഹോദരി, ആ എഴുത്തുകാരി പറയുകയുണ്ടായി, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന പർദ്ദ, ആ വസ്ത്രം എനിക്ക് വല്ലാത്തൊരു സംരക്ഷണമാണ് നൽകുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരു ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച, ഇസ്ലാമിന്റെ വസ്ത്രധാരണത്തിന് പ്രാധാന്യം മനസ്സിലാക്കിയ മാധവിക്കുട്ടി എന്ന കമലാസുരയെ ലോകത്തോട് വിളിച്ചു പറഞ്ഞെങ്കിൽ എന്തുകൊണ്ട് നൂറ്റാണ്ട് പതിനാലുകൾക്കും നബിതങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന ആ ഒരു സുന്നത്തിലേക്ക് നമുക്ക് മടങ്ങാൻ കഴിയുന്നില്ല എന്ന് നാം ഒന്ന് ചിന്തിക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ, നമ്മൾ നമ്മൾ വസ്ത്രം എടുക്കുമ്പോൾ ഔറത്ത് മറയുന്ന വസ്ത്രങ്ങളായില്ല എങ്കിൽ അള്ളാഹുവിന്റെ കഠിന കഠോരമായ അദാബ് നമ്മിലേക്ക് കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത് നാം ചെയ്യേണ്ടത് നമ്മുടെ വസ്ത്രങ്ങൾ ഔറത്ത് മറയ്ക്കുന്നതാകണം. ഇത് അങ്ങും എത്തൂല ഇങ്ങും എത്തൂല. ഇന്ന് പല മോഡലുകൾ, പല ഫാഷനുകൾ, പല ഡിസൈനുകൾ അതിക്രമിച്ചിരിക്കുന്ന കാലമാണ്. നിങ്ങൾ മോഡലുകൾ ധരിക്കണ്ട എന്ന് ഞാൻ പറയണില്ല. ഇതൊക്കെ വസ്ത്രധാരണത്തിന് ഇസ്ലാമിക വേഷവിധാനം ധരിക്കണം, ഔറത്ത് മറയുന്ന വസ്ത്രം ധരിക്കണം. ഏത് വസ്ത്രം ധരിച്ചാലും ഔറത്ത് മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നാം ധരിക്കണം എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. സോ അത് ഔറത്ത് മറയുന്നുണ്ടല്ലോ, പക്ഷെ നമ്മുടെ ശരീരത്തിന്റെ അംഗലാവണ്യങ്ങൾ പുറത്ത് കാണിക്കുന്ന, ശരീരത്തിന്റെ ചുളിവുകളും വടിവുകളും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന വസ്ത്രങ്ങൾ നമുക്ക് പാടില്ല. നഗ്നത മറയ്ക്കുന്ന വസ്ത്രങ്ങളായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, വസ്ത്രത്തിന്റെ മേൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. വസ്ത്രം കൊണ്ട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസ്ത്രം കൊണ്ട് നിങ്ങൾ അഹന്തയും അഹങ്കാരവും പൊങ്ങച്ചവും നമ്മൾ കാണിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബർ. അഹങ്കാരത്തിന്റെ അണുമണി തൂക്കം ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ കടക്കൂല. ഉംറ ചെയ്തിട്ടുണ്ടോന്നോ, ഹജ്ജ് ചെയ്തിട്ടുണ്ടോന്നോ, തഹജ്ജുദ് മുടങ്ങൂലാന്നോ, ഫർള് നിസ്കാരം കൃത്യാന്നോ, സുന്നത്ത് നിസ്കാരം അധികമുണ്ടെന്നോ, ഇതൊക്കെ അള്ള നോക്കൂല. എന്തുണ്ടെങ്കിൽ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ അഹങ്കാരത്തിന്റെ അണുമണി തൂക്കമുണ്ടെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ പ്രവേശിക്കൂല. അഹങ്കാരത്തിന്റെ വിഷയം പറഞ്ഞപ്പോ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, നല്ല വസ്ത്രം ധരിക്കൽ, നല്ല ചെരുപ്പ് ധരിക്കൽ ഇത് അഹങ്കാരത്തിന്റെ ഭാഗമാകുവോ യാ റസൂലല്ലാ? നല്ല വസ്ത്രം ധരിക്കുമ്പോ നല്ല വസ്ത്രം ധരിക്കുമ്പോ അഹങ്കാരമായി മാറുവോ? നബി തങ്ങൾ പറഞ്ഞു, ഇല്ല, അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ വസ്ത്രം കൊണ്ട് അഹങ്കാരം നമുക്ക് പാടില്ല. പക്ഷേ നമ്മൾ എന്തില്ല, ആ വസ്ത്രത്തിൽ നമ്മൾ അഹങ്കാരവും പൊങ്ങച്ചവും കാണിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി അനുസരിച്ച് നമ്മൾ ധരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക ചുറ്റുവട്ടം നമുക്കേ അറിയുള്ളൂ. നമ്മൾ കടവും ഇടവും വാങ്ങി കൂടിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. നമുക്ക് സാമ്പത്തികമുണ്ട്, പക്ഷെ നമ്മൾ മുഷിഞ്ഞ വസ്ത്രം നമ്മൾ ധരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഒരു മനുഷ്യൻ മുഷിഞ്ഞ വസ്ത്രധാരണവുമായി കടന്നു വരാണ്. നബി തങ്ങൾ ചോദിച്ചു, അലൈസ മാലുൻ അലൈസ ലക മാലുൻ, നിനക്ക് സമ്പത്തില്ലേ എന്ന് ചോദിച്ചു. മനുഷ്യൻ പറഞ്ഞു, ഉണ്ട് നബിയെ. എങ്ങനെയുള്ള സമ്പത്താ? അള്ളാഹിന്റെ റസൂലിനോട് മനുഷ്യൻ പറഞ്ഞു, എല്ലാ വഴിക്കുമുള്ള സമ്പത്ത് എനിക്കുണ്ട് നബിയെ. ആടുകളുണ്ട്, മാടുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, സമ്പത്തെല്ലാം ഉണ്ട്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ മറുപടി, അള്ള തന്ന സമ്പത്തിന്റെ അടയാളം നിന്നിൽ കാണാനില്ലല്ലോ എന്നുള്ളതാണ്. ഈ ഹദീസിന്റെ ആശയത്തിൽ കാണാം, നമ്മൾ മുഷിഞ്ഞ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇസ്ലാം നല്ല വൃത്തിക്കും വെടുപ്പിനും ഒരുപാട് പ്രോത്സാഹനം നൽകുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് പിശുക്ക് പാടില്ല എന്നായി പറഞ്ഞതിനർത്ഥം മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ സമ്പത്തുണ്ടെങ്കിൽ ആ സമ്പത്തിന്റെ പരിമിതിക്കുള്ളിലുള്ള വസ്ത്രം ധരിക്കണം.
അതിൽ കുറഞ്ഞതിലേക്ക് പോകാൻ പാടില്ല, അതിനേക്കാൾ കൂടിയതിലേക്കും പോകാൻ പാടില്ല. നമ്മുടെ സമ്പത്തനുസരിച്ച്. ഇന്ന് നമുക്കൊരു കല്യാണം വന്നാൽ കടവും ഇടവും വാങ്ങി ആർഭാടങ്ങളും ആഡംബരങ്ങളും കാണിക്കുന്ന കാലാണ്, പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബി തങ്ങൾ പറഞ്ഞു, പുരുഷൻ പട്ട് വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, പുരുഷന്മാർ പട്ട് വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അതുപോലെ കുങ്കുമം നിറമുള്ള വസ്ത്രങ്ങളും ധരിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള കാര്യം, പുരുഷന്മാർ വസ്ത്രം കണ്ണങ്കാലിന് താഴെ ഉടുക്കാൻ പാടില്ല, കണ്ണങ്കാലിന് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ധരിക്കുമ്പോ വലതിനെ മുന്തിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് ഗഫറല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിഹി, അവന്റെ പാപങ്ങൾ, ചെറു പാപങ്ങൾ അല്ലാഹു പൊറുക്കുന്ന. നമ്മൾ വീട്ടിൽ വസ്ത്രം ധരിക്കുമ്പോ ഇതൊന്ന് ശ്രദ്ധിച്ചാ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണ്. ഒറ്റ നീയത്ത് ഔറത്ത് മറക്കണം, അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ ഔറത്ത് മറക്കണം എന്ന നീയത്തോടുകൂടി നിങ്ങൾ ഇതൊക്കെ ചെയ്യിൻ, അള്ളാഹു നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം പാപങ്ങൾ പുറത്തുവരുമെന്നാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, ധരിക്കുമ്പോ വലതിനെ മുന്തിക്കണം. പാൻറ്റിടുന്നു, ആദ്യം വലത്തെ കാലിടുക. ഷർട്ട് ഇടുന്നു, നമ്മൾ ഇന്നർ വെയർ ഇടുന്നു, അപ്പോൾ നമ്മൾ വലതിനെ മുന്തിക്കണം, വലത്തേക്കാൽ ആദ്യം ഇടുക. ചുരിദാർ ഇടുന്നു, ടോപ്പ് ഇടുന്നു, അതുപോലെ നമ്മൾ പറുതയിരിക്കുന്നു, ആദ്യം വലത്തെ കൈ ഇടുക, ഷർട്ട് തരുമ്പോൾ വലത്തെ കൈ ഇടുക. അങ്ങനെ എന്ത് വസ്ത്രം ധരിച്ചാലും വലതിനെ മുന്തിക്കുക, വസ്ത്രം അഴിക്കുമ്പോൾ ഇടതിനെ മുന്തിക്കുക. ഇത് വലിയ പ്രതിഫലമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥന നമ്മൾ പറഞ്ഞിരിക്കണം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ലബിസ സൗബൻ, ആരെങ്കിലും വസ്ത്രം ധരിച്ചാൽ അവൻ പറഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവത്തിൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബിഹി. നബിയുനാ റസൂലുള്ളാഹി. ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുമ്പോൾ അത് വീട്ടിലിടുന്ന വസ്ത്രമാകാം, ജോലി സ്ഥലത്തെ യൂണിഫോം ആകാം, നമ്മൾ അതുപോലെ നമ്മൾ എവിടെയെങ്കിലും പുറത്തു പോകുമ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ മറ്റു വസ്ത്രങ്ങളാകാം. അങ്ങനെയുള്ള നമ്മുടെ വസ്ത്രം ധരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ദുആ ചെയ്യാണ്, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് പറഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബിഹി, അവന്റെ പാപങ്ങളെല്ലാം പുറത്തു തരുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ബിസ്മി പറഞ്ഞ് ഈ പ്രാർത്ഥന നിങ്ങൾ പറയും, നിങ്ങളുടെ പാപം അല്ലാഹു പുറത്തു തരും. എത്ര നമ്മളൊരു ദിവസം എത്ര ജോഡി വസ്ത്രം മാറുന്നുണ്ട്. ഇപ്പൊ ഒരു സംശയം ഉണ്ടാവും, ഉസ്താദെ നമ്മൾ ആദ്യം അടിവസ്ത്രം ധരിക്കും, പിന്നീട് നമുക്ക് ഷർട്ടിന് പകരം ബന്നിലിടുന്നവർ അത് നമ്മൾ ഇടാറുണ്ട്, അതിന് മുകളിൽ ഓരോ വസ്ത്രം ധരിക്കുമ്പോഴാണ് ഈ പ്രാർത്ഥന പറയേണ്ടത്? അല്ല, നമ്മൾ വസ്ത്രം ധരിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥന പറഞ്ഞാൽ മതി. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അടിവസ്ത്രം ധരിച്ചു, മുകൾ വസ്ത്രം ധരിച്ചു, നമ്മൾ വസ്ത്രം ഇട്ടതിന് ശേഷം റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വസ്ത്രം പൂർത്തിയായല്ലോ, അപ്പൊ നമ്മൾ ദുആ ചെയ്താൽ മതി. എല്ലാറ്റിനും കൂടി ഒരു പ്രാർത്ഥന മതിയാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള, എന്താണ് പ്രാർത്ഥന? അൽഹംദുലില്ലാഹില്ലദീ, പടച്ചവനെ നിനക്കാണ് സർവസ്തുതിയും, കസാനി, നീയാണ് എന്നെ ധരിപ്പിച്ചത്, ഹാദ സൗബ, ഈ വസ്ത്രം എന്റെ സമ്പത്ത് കൊണ്ടുണ്ടായതല്ല, നീ എനിക്ക് തന്നതാണ് പടച്ചവനെ, വറസഖനീഹി, മിൻ ഗൈരി ഹൗലിൻ, എനിക്ക് ഒരു കഴിവുമില്ല പടച്ചേനെ നിന്നിൽ നിന്നല്ലാതെ, വലാ ഖുവ, എനിക്കൊരു ചലനവുമില്ല, എനിക്കൊരു കഴിവുമില്ല, നീ തന്നതല്ലാതെ എനിക്കൊന്നുമില്ല എന്ന് വിധേയത്വത്തിന്റെ വിനയത്വത്തിന്റെ ഏറ്റവും വലിയ ഒരു പര്യായ പദമായി നമ്മളിത് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു തരുന്ന പ്രതിഫലം നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. ഇനിയോ ഇനിയോ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളായിരുന്നു, ഇദസ്തജദ്ദ സൗബൻ, പുതിയ വസ്ത്രം ധരിച്ചാൽ, സമ്മാഹു ബിസ്മിഹി, അതിന്റെ പേര് നബി തങ്ങൾ പറയും. ഇമ്മാ ഖമീസൻ, ഒന്നുകിൽ ഖമീസായിരിക്കും, ഔ ഇമാമത്തൻ, അല്ലെങ്കിൽ തലപ്പാവായിരിക്കും. സുമ്മ യഖൂലു, എന്നിട്ട് നബി തങ്ങൾ പറയും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശദ്ദിഹി വ ശദ്ദി മാ സുനിഅ ലഹു. നബി തങ്ങൾ പുതുവസ്ത്രം ധരിച്ചാൽ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. പ്രത്യേകം പഠിച്ചു വെച്ചോളിൻ. നബി തങ്ങൾ പറഞ്ഞു, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ പറഞ്ഞാൽ വലിയ കാവൽ നിങ്ങൾക്ക് കിട്ടും, വലിയ സുരക്ഷിതത്വം അല്ലാഹു തരും, നിങ്ങൾക്ക് നേട്ടങ്ങൾ തരും, പാപങ്ങൾ പൊറുക്കും. ഏതാണ് പ്രാർത്ഥന? നേരത്തെ നമ്മൾ പറഞ്ഞത് നമ്മൾ ഉള്ള വസ്ത്രം ധരിക്കുമ്പോഴാണ്. ഇനി ഒരു പുതിയ വസ്ത്രം നമ്മൾ ധരിക്കുമ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കോളിൻ. നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, പടച്ചവനെ നിനക്കാണ് സർവസ്തുതിയും, അൻത കസൗതനീഹി, ഈ വസ്ത്രത്തെ ധരിപ്പിച്ചവൻ നീയാണ്, അസ്അലുക മിൻ ഖൈരിഹി, ഇതിൽ നിന്നുള്ള ഖൈറിനെ ഞാൻ ചോദിക്കുകയാണ്, വ ഖൈറ മാ സുനി അലഹു, ഇത് ഏതൊന്നിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടുവോ അതിന് വേ അതിൽ നിന്നുള്ള എല്ലാ ഖൈറിനെയും ഞാൻ ചോദിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വസ്ത്രം ധരിക്കും, ചൂടിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ വസ്ത്രം ധരിക്കും, അതുപോലെ ഔറത്ത് മറയ്ക്കാൻ ധരിക്കും, സ്ഥാപനങ്ങളിൽ യൂണിഫോം നമ്മൾ ധരിക്കും, വീട്ടിൽ ജോലിക്ക് നമ്മൾ ധരിക്കും, കുളിക്കുമ്പോൾ മറ്റു വസ്ത്രം ധരിക്കും, ഉറങ്ങുമ്പോൾ വേറെ വസ്ത്രം ധരിക്കും. ഇതെല്ലാം ഓരോ ആവശ്യങ്ങൾക്കാണ്. അപ്പൊ എന്തിനു വേണ്ടിയാണോ ഇതുള്ളത് അതിന്റെ മുഴുവൻ ഖൈറാത്തുകളും നീ എനിക്ക് തരണേ അല്ലാ. വഅഊദു ബിക മിൻ ശർരിഹി, പടച്ചവനെ ഈ വസ്ത്രത്തിൽ നിന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ നമുക്കറിയാം, വസ്ത്രത്തിൽ നിന്ന് എന്തൊക്കെ അണുക്കളുണ്ട്, എന്തൊക്കെ രോഗങ്ങളുണ്ട് നമുക്കറിയില്ല. വശദ്ദി മാ സുനി അലഹു, അതിന് അതിൽ നിന്ന് നിർമ്മിക്കപ്പെട്ട മുഴുവൻ ശർറാത്തുകളെ തൊട്ട് എനിക്ക് കാവൽ തരണേ അല്ലാ, ഈ വസ്ത്രത്തിൽ നിന്നുള്ള എല്ലാ ശറിനെ തൊട്ട് നീ കാവൽ തരണേ അല്ലാ എന്ന് ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ അവൻ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കും, അവന് വസ്ത്രത്തിൽ ബറക്കത്തുണ്ടാകും, ശരീരത്തിൽ അള്ളാഹു ബറക്കത്തുണ്ടാകും, അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നബിതങ്ങൾ ധരിച്ച ചില വസ്ത്രങ്ങളുണ്ട്, ചില നിറങ്ങളുണ്ട്. ആ നബിതങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ജാബിർ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. യൗമൽ ഫത്ഹ് മക്ക, മക്കം ഫത്ഹിന്റെ അന്ന് ഞാൻ നബി തങ്ങളെ കണ്ടു. അലൈഹി ഇമാമത്തുൻ, നബി തങ്ങളുടെ തലയിൽ ഒരു തലപ്പാവ് ഉണ്ടായിരുന്നു, സൗദാ, കറുത്ത നിറത്തിലുള്ള തലപ്പാവ്. നബി തങ്ങൾ കറുത്ത വസ്ത്രം ധരിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ അബൂദാവൂദ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ ഒരു കറുത്ത പുതപ്പ് ഞാൻ നിർമ്മിച്ചു, ഒരു കറുത്ത ബുറുദ, ഒരു കറുത്ത പുതപ്പ് നിർമ്മിക്കുകയാണ്. അത് നബി തങ്ങൾക്ക് കൊടുത്തു. നബി തങ്ങൾ അത് സന്തോഷത്തോടെ വാങ്ങുകയും അത് ധരിക്കുകയും ചെയ്തു എന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് നമുക്ക് കാണാം. ചുരുക്കത്തിൽ നബി തങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന, നബി തങ്ങൾ ധരിച്ചിരുന്ന ഒരു നിറമാണ് കറുപ്പ് ദിനം, കറുത്തതായ വസ്ത്രം. ഇത് നമ്മൾ ചിന്തിക്കും, ഉസ്താദെ മരിക്കുമ്പോ കറുത്ത ബാഡ്ജ് ധരിക്കൂലേ, കറുത്ത കൊടി കെട്ടൂലേ? അത് ഇസ്ലാമിലില്ല, അത് ഇസ്ലാമിലില്ല. ഒരാൾ മരിക്കുമ്പോ കറുത്ത തുണി കെട്ടുക, കറുത്ത ബാഡ്ജ് ധരിക്കുക, അതൊന്നും ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഒരാൾ മരണപ്പെട്ടാൽ, ഒരു സങ്കടമുണ്ടായാൽ നമ്മൾ പറയുക ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്രിനി ഫി മുസീബത്തി വഖ്ലിഫ്നി ഖൈറൻ മിൻഹ എന്ന പ്രാർത്ഥന നമുക്കുള്ളൂ. നമുക്ക് കറുത്ത കൊടി അത് നമുക്ക് ദുഃഖത്തിന്റെ കൊടിയായി നമുക്ക് കെട്ടാൻ കഴിയത് ഇസ്ലാമിന്റെ വിധിവിലക്കിലില്ല എന്ന് പ്രത്യേകം സന്ദർഭോചിതമായി ഉണർത്തുകയാണ് എന്റെ പ്രിയമുള്ളവരെ. നബി തങ്ങൾ കറുത്ത വസ്ത്രം ധരിച്ചിരുന്നു. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നബി തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രം അല്ലൗനുൽ അഖ്ളർ, പച്ച നിറത്തിലുള്ള വസ്ത്രം നബി തങ്ങൾ ധരിച്ചിരുന്നു എന്നാണ് മഹാനായ അബീ റംസ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം. തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി തങ്ങൾ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കണ്ടു, വ അലൈഹി ബുറുദാനിൽ അഖ്ലാൻ, നബി തങ്ങൾ പച്ച നിറത്തിലുള്ള രണ്ട് പുതപ്പ് ധരിച്ചിരുന്നതായി ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് സ്വഹീഹായ ഹദീസിൽ തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി തങ്ങൾ പച്ച വസ്ത്രവും ധരിച്ചിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള വസ്ത്രം നബി തങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന ഹദീസുകളിൽ കാണാം. മൂന്നാമത് നബി തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രം ചുവപ്പ് കലർന്ന നിറമാണ്. ചുവപ്പ് കലർന്ന, തനി ചുവപ്പല്ല, സഅഫറാൻ കുങ്കുമ നിറത്തിലുള്ള ചുവപ്പ്, തനി ചുവപ്പ് നിറം നിങ്ങൾ ധരിക്കരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി തങ്ങളെ ഞാൻ കണ്ടു, ചുവപ്പ് കലർന്നൊരു വസ്ത്രം ധരിച്ചതായി കണ്ടു. മാ റഅയ്തു അഹ്സനു മിൻഹാ, ഇതിനേക്കാൾ സുന്ദരനായ നബി തങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ചുമപ്പ് കലർന്ന ഒരു വസ്ത്രം അല്ലാഹുവിന്റെ റസൂൽ ധരിച്ചതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന നമുക്ക് കാണാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നബി തങ്ങൾ ചുവപ്പ് കലർന്ന വസ്ത്രം ധരിച്ചിരുന്നു. തനി ചുവപ്പ് ധരിക്കാൻ പാടില്ല. ആ ഹദീസിന്റെ ആശയത്തിൽ കാണാം, അതിന്റെ തഫ്സീറുകൾ കാണാം. യമൻ എന്ന് പറയുന്ന നാട്ടിലെ ആളുകൾ വസ്ത്രം നെയ്തിരുന്നത് ആ വസ്ത്രത്തിന്റെ ബോർഡറുകൾ ചെറിയ ചുവപ്പ് കലർന്ന വസ്ത്രങ്ങൾ അവർ നെയ്തിരുന്നു എന്ന് ചരിത്രത്തിലെ ഹദീസുകൾ നമുക്ക് കാണാം. നബി തങ്ങൾ ധരിച്ചിരുന്നത് ഇളം ചുവപ്പ് കലർന്ന വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. തനി ചുവപ്പ് ധരിക്കാൻ പാടില്ല, അത് സ്ത്രീകൾ ധരിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത് നബി തങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന നബി തങ്ങളുടെ വസ്ത്രധാരണത്തിൽ നാലാമത്തെ നിറം അൽ-ലൗനുൽ അബിയദ്, വെളുത്ത നിറം. അത് നബി തങ്ങൾക്ക് വലിയ ഇഷ്ടായിരുന്നു എന്നാണ്. നബി തങ്ങൾക്ക് വലിയ ഇഷ്ടായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൽബിസു മിൻ സിയാബിക്കും, നിങ്ങൾ വസ്ത്രം ധരിക്കുവാൻ ബയാദ്, വെളുത്ത വസ്ത്രത്തെ ധരിക്കുക. ഫഇന്നഹ ഖൈറു സിയാബിക്കും, വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല വസ്ത്രം അത് വെളുത്ത വസ്ത്രമാണ്. വകഫിനു ഫീഹാ മൗതാക്കും, മരണപ്പെട്ടവരെ കഫം പൊതിയേണ്ടത് അത് വെള്ള വസ്ത്രത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. ഈ നാല് നിറത്തിലുള്ള വസ്ത്രങ്ങൾ അള്ളാഹിന്റെ റസൂൽ ധരിച്ചതായി കാണാൻ. നബി തങ്ങൾക്ക് നാല് നിറത്തിൽ ഏറ്റവും ഇഷ്ടം കൂടുതൽ അത് വെള്ള നിറത്തിനോടായിരുന്നു എന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസിൽ കാണാം. പരിശുദ്ധമായ ബദറിന്റെ മണ്ണിൽ മലക്കിറങ്ങിയപ്പോ വെളുത്ത നിറത്തിലായിരുന്നു അധികരിച്ച മലക്കുകളുമെന്ന് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മലക്കുകൾക്കും ഇഷ്ടപ്പെട്ട നിറം അത് വെള്ള നിറമായിരുന്നു എന്ന് ഹദീസുകൾ കാണാം. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില കളറുണ്ട്. അത് നബി തങ്ങൾ പറഞ്ഞതായ ഹദീസിന്റെ ആശയത്തിൽ മനസ്സിലാക്കാം.
തനി ചുവപ്പ് നിറം നബിതങ്ങൾക്ക് ഇഷ്ടമല്ല. തനി ചുവപ്പ് നിറം അത് നബിതങ്ങൾക്ക് ഇഷ്ടമല്ല. കാഫിരീങ്ങളുടേതായ നിറങ്ങൾ, കാഫിരീങ്ങൾക്ക് പ്രത്യേകം ധരിക്കുന്ന വസ്ത്രങ്ങൾ അത് നമുക്ക് നല്ലതല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് നാം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആഴ്ചകളിൽ വസ്ത്രം പുതിയതായി എടുക്കുമ്പോൾ, പുതിയ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ശനിയാഴ്ച നമ്മൾ പുതിയ വസ്ത്രം ധരിക്കുകയോ പുതിയ വസ്ത്രം എടുക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് കിതാബുകളിൽ കാണാം. ഞായറാഴ്ചയും പുതിയ നമ്മൾ എടുക്കാനോ ധരിക്കാനോ പാടില്ല. തിങ്കളാഴ്ച നല്ലതാണ്, ബറക്കത്താണ്. തിങ്കളാഴ്ച ധരിക്കുന്ന എടുക്കുന്ന വസ്ത്രങ്ങളിൽ ബറക്കത്തുണ്ടാകുമെന്നാണ്. ചൊവ്വാഴ്ച നാശങ്ങൾ ഉണ്ടാകുമെന്നാണ്. പുതിയതായി എടുത്താലോ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചാലോ തീപിടുത്തം പോലെ, മോഷണം സംഭവിക്കുക പോലെ, ആ ധരിക്കുന്ന സമയത്തൊക്കെ ദുഃഖമുണ്ടാകുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ ബുധനാഴ്ച ദിവസം നല്ല ദിവസമാണ്, ആയുസ് വർദ്ധിക്കുന്നതാണ്. ആയുസ് വർദ്ധിക്കുകയും അവന് നല്ല സന്തോഷമുണ്ടാകുകയും ചെയ്യുമെന്നാണ്. വ്യാഴാഴ്ച നല്ലതല്ല. വ്യാഴാഴ്ച നല്ല വസ്ത്രം ധരി ധരിക്കലും എടുക്കലും നല്ല ദിവസമാണ്. വെള്ളിയാഴ്ചയും നല്ല ദിവസം തന്നെയാണ്. വേഗത്തിൽ നിന്ന് പറഞ്ഞു പോവാണ്. ശനിയാഴ്ച നമ്മൾ പുതിയ വസ്ത്രം എടുക്കരുത്, ധരിക്കരുത്. ഞായറാഴ്ച നമ്മൾ പുതിയ എടുക്കരുത്, ധരിക്കരുത്. തിങ്കളാഴ്ച നല്ല ദിവസമാണ്, ബുധനാഴ്ച നല്ലതാണ്, വ്യാഴം വെള്ളി നല്ല ദിവസമാണ്. ശനിയും ഞായറും ചൊവ്വയും നല്ല ദിവസങ്ങളല്ല എന്ന് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിപ്പോ ചിന്തിക്കും, ഉസ്താദെ ഞായറാഴ്ച കല്യാണമാണ്, അപ്പൊ നമ്മൾ ഞായറാഴ്ചത്തേക്ക് കല്യാണത്തിന് പുതിയ വസ്ത്രം ധരിക്കും, അന്ന് ധരിക്കാൻ പാടില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും? അതിനെ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്ക് വിശദീകരണം പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല ദിവസം നോക്കി വസ്ത്രം എടുത്തൊന്ന് ഇട്ട് നോക്കി, എന്നിട്ട് ദൂരി വെച്ചോളി. ആദ്യമായി ഇടുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നമ്മൾ ബുധനാഴ്ച ഒരു വസ്ത്രം എടുത്തു, അന്ന് നമ്മളൊന്ന് ഇട്ട് നോക്കി, ആ വസ്ത്രം പിന്നെ പുതിയതല്ലല്ലോ, പഴയതാണല്ലോ, ഒരു ഒരു തവണ നമ്മൾ ഇട്ടതാണല്ലോ, പിന്നീട് ഞായറാഴ്ച ഇടാം, അതിന്റെ ബറക്കത്ത് നമുക്ക് കിട്ടുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വസ്ത്രം അതൊരു വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് അത് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് നേട്ടങ്ങളും അള്ളാഹു നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വസ്ത്രധാരണം അള്ളാഹുവിന് പൊരുത്തപ്പെട്ട രീതിയിലായി വസ്ത്രം ധരിക്കുമ്പോൾ നല്ല നിയ്യത്തിൽ, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എൻ്റെ ഔറത്ത് മറയണം, എനിക്ക് സ്വർഗത്തിൽ പോകണം, നരകമോചനം കിട്ടണമെന്ന നിയ്യത്തിൽ വസ്ത്രം ധരിക്കുന്നവരാകണം. ഈ പ്രാർത്ഥനകളൊക്കെ പഠിച്ചു വെക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.